ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ എനിക്കൊരു ചെറിയ പണി കിട്ടിയിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മുടെ ഫേസ്ബുക്കിന്റെ മാർക്കറ്റ് പ്ലേസിൽ നിന്ന് ഒരു സാധനം പർച്ചേസ് ചെയ്തു. ആസ് യൂഷ്വൽ എല്ലാവർക്കും പറ്റുന്നത് പോലെ ഒരബദ്ധം എനിക്കും പറ്റി. ഈ മാർക്കറ്റ് പ്ലേസിലൊക്കെ പോയിട്ട് പർച്ചേസ് ചെയ്തിട്ടുള്ള ആൾക്കാർക്കറിയാം സംഭവം ഫുള്ള് കളിപ്പീരാണെന്ന്. അതുപോലെ തന്നെ എനിക്കും പറ്റി. ഞാൻ ഒരു പേജിൽ കയറി, അവരെനിക്ക് കുറച്ച് പ്രോഡക്റ്റ്സ് കാണിച്ചു തന്നു. ഞാനതിൽ ചൂസ് ചെയ്ത അത് ആക്ച്വലി 799-ന് രണ്ട് കുർത്തീസ് ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അവർ രണ്ട് കുർത്തിയൊക്കെ അയച്ചു തന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ ഓർഡർ ചെയ്തതൊന്ന്, എനിക്കവർ തന്നത് വേറൊന്ന്. ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടല്ലോ, ഇതാണ് എനിക്ക് വന്നേക്കുന്ന സാധനം. ഇനി ഞാൻ ഓർഡർ ചെയ്തത് കാണിച്ചു തരാം.
ശരിക്കും ഞാൻ ഓർഡർ ചെയ്തത് ദാണ്ട് ഈ ഒരു സാധനമാണ്. അപ്പോൾ അവർ പറഞ്ഞു അതിന്റെ കൂടെ ഒന്നുകൂടെ നമുക്ക് ഓർഡർ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ സെക്കൻഡ് ടൈം ഞാൻ ഓർഡർ ചെയ്തേക്കുന്ന സാധനം ദാണ്ട് ഇതാണ്.
ഡെലിവറി ബോയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർ പറയുന്നത് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, പാഴ്സൽ നമ്മൾ ഓപ്പൺ ചെയ്തത് കൊണ്ട് തന്നെ അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നാണ് പറയുന്നത്. എന്തായിരുന്നാലും എന്റെ 799 രൂപ ആരാന്റെ കിഷയിലായി. അപ്പോൾ നിങ്ങൾക്ക് ആർക്കും ഇതുപോലുള്ള അനുഭവം വരാതിരിക്കാൻ വേണ്ടി മാക്സിമം കെയർഫുള്ളായിട്ട് ഷോപ്പ് ചെയ്യുക. അപ്പോൾ ബൈ ബൈ.